ഹ്യൂമൻ മൈൻഡിന് രണ്ട് സിസ്റ്റംസ് ഓഫ് തിങ്കിങ് ഉണ്ടെന്ന് ആണ് പറയുന്നത്. സിസ്റ്റം 1, സിസ്റ്റം 2. ഈ സിസ്റ്റം 1-ൽ വളരെ ഫാസ്റ്റായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ആലോചിക്കാനൊന്നും കൂടുതൽ നിൽക്കുന്നില്ല. എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസിന് വശം വദനായിട്ടങ്ങ് തീരുമാനമെടുക്കുകയാണ് ചെയ്യുന്നത്. സിസ്റ്റം 2-ൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ സ്ലോ ആണ്. ഓരോന്നും നിങ്ങൾ അനലൈസ് ചെയ്യും. അതങ്ങനെ ആയാലും ഇങ്ങനെ എന്തായിരിക്കും, ആ മാർക്കറ്റ് എങ്ങനെ പോകും എന്നൊക്കെ ശരിക്കും അനലൈസ് ചെയ്ത് അതിലെ ഡേഞ്ചേഴ്സൊക്കെ വെച്ച് വളരെ സ്ലോ ആയിട്ട് തീരുമാനം എടുക്കുന്നതാണ് സിസ്റ്റം 2. അതുകൊണ്ടാണ് ഈ തട്ടിപ്പുകാർ പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം അതാണ്. അതായത് അവർ സമയം കൊടുക്കില്ല. അതായത് ഇപ്പോൾ അരമണിക്കൂറിനകം നിങ്ങൾ അത് പൈസ അടച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമായി പോവും, അല്ലെങ്കിൽ ഇന്ന് തന്നെ പണം അടയ്ക്കണം എങ്കിലേ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും, നാളെ ആയാൽ മാർക്കറ്റ് മാറും, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് സ്പീഡിൽ തീരുമാനം എടുപ്പിക്കും. അത് ഇവരുടെ ഇതിൻ്റെ ഭാഗമാണ്. സിസ്റ്റം 1 എന്ന് പറയുന്നത് നിങ്ങളുടെ ആ അബദ്ധത്തിൽ ചെന്ന് ചാടാനുള്ള നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ത്വരയെ ആണ് അവർ യൂട്ടിലൈസ് ചെയ്യുന്നത്.